ഇങ്ങോട്ട്.
ഒരു ദിവസത്തിൽ രണ്ട് നേരമായിട്ട് ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാമോളാണ് കേട്ടോ ഒരു താറാവിനെ കണ്ടിട്ട് ഞാൻ എന്തായാലും ഇവർക്ക് തീറ്റ കൊടുക്കുന്നത്. ഈ രണ്ട് പാത്രത്തിലാണ് കേട്ടോ ഞാൻ എന്തായാലും തീറ്റ കൊടുക്കുന്നത്. അത് കാരണം തന്നെ നമുക്ക് വൃത്തിയാക്കാനും അതുപോലെ തന്നെ അത് കഴുകി റെഡിയാക്കാനുമാണ് ഞാൻ എന്തായാലും ഇങ്ങനത്തെ പാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. വെള്ളത്തിൻ്റെ ചിലവ് കുറക്കാൻ അതേപോലെ തന്നെ നമുക്ക് നമ്മളെ പരിപാടികൾ എളുപ്പമാകാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എന്തായാലും ഇതേപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ നിന്നും എല്ലാ ദിവസവും വെള്ളം വെച്ചെടുക്കുമ്പോൾ അവർക്കും പുതിയ വെള്ളമായിട്ട് മാറി കിട്ടും. ഞാനെന്തായാലും രാവിലെയാണ് ഇത് ക്ലിയറാക്കി വെക്കാറ്. നമ്മളെന്തായാലും ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് ഇതൊക്കെ നന്നായിട്ട് ക്ലിയർ ആക്കണം കേട്ടോ. രണ്ട് നേരം തീറ്റ കൊടുത്താൽ നന്നാവില്ല എന്ന് പല ആളുകളും നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മളെ താറാവുകളൊക്കെ നല്ല ഉഷാറായി വരുന്നുണ്ട്. ഏറ്റവും നല്ല കൃഷി എന്ന് പറയുന്നത് താറാവാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർക്ക് വാക്സിനോ അതുപോലെ മരുന്നുകളൊന്നും ഞാൻ കൂടുതലായിട്ട് കൊടുക്കാറില്ല. എല്ലാവരും പറയാറുണ്ട് ഇവർക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വന്ന് കയറി പെട്ടെന്ന് ഒന്നിച്ച് പോകും എന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്കങ്ങനെ കൂടുതലായിട്ട് കേട് വന്നിട്ടില്ല. എന്തായാലും നമ്മളെ കെയറിങ്ങും കാര്യങ്ങളായിട്ടായിരിക്കും. എനിക്ക് ഏതൊരു ജീവികളിലായാലും കൂടുതൽ തീറ്റകൾ കൊടുക്കുമ്പോഴാണ് അസുഖങ്ങൾ കൂടുതലായി വരുന്നത് എന്നാണ് തോന്നുന്നത്. അതേപോലെ തന്നെ അതാത് സമയങ്ങൾ എന്തായാലും നമ്മളവരെ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോഴും നമുക്ക് ഈ ഒരു അസുഖങ്ങൾ വരും. ഇതാണ് കേട്ടോ പൂവന്, താറാവിലെ പൂവൻ്റെ പ്രത്യേകതയാണിത്. നമ്മളെ ഈ കഴുത്തിൻ്റെ മേലെന്ന് ഇവർക്ക് എന്തായാലും അവിടെ വേറെ കളറായിരിക്കും. ആ കളറുള്ളത് എന്തായാലും പൂവനായിരിക്കും എന്നുള്ള ഷുവറാണ്. സാധാരണ നമ്മൾ തീറ്റ കൊടുത്ത് അങ്ങനെ പോരാറാണ്. ഇവരങ്ങനെ പിടിക്കാനോ അല്ലെങ്കിൽ അവരെ കൂടത്തിൽ പിന്നാലെ ഓടാനൊന്നും നിൽക്കാറില്ല. അത് കാരണത്താൽ ഇവരെ പെട്ടെന്ന് ഇങ്ങനെ പിടിക്കുമ്പോൾ അവർക്ക് വലിയൊരു പേടിയാണ് കേട്ടോ. അതാണ് നമ്മൾ കുട്ടികൾ ഇതേപോലെ കൂട്ടുകളാക്കാനാ വരുമ്പോൾ നന്നായിട്ട് തന്നെ നിന്ന് പേടിപ്പിക്കും. അവർ ആവേശമല്ലേ. നമ്മളെ ഹിതാശും ആമിറൊക്കെയാണ് കോഴികൾ ഈ താറാവുകളൊക്കെ കൂട്ടിലാക്കാൻ നമ്മളെ കൂടെ വരല്. അപ്പോൾ അത് കാരണത്താൽ ഓരോന്ന് ഓരോന്ന് പിടിച്ച് കഴിയും. അത് കാരണത്താൽ അവർക്ക് ചെറിയൊരു പേടിയുണ്ട്. ഇവരെ പിടിക്കാത്ത കാരണത്താൽ കണ്ടോ ഭയങ്കര പേടിയാണ്. താറാവിൻ്റെ പെടയാണ് കേട്ടോ ഇത്. അവർക്ക് എന്തായാലും ആ ഒരു കെട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ എന്തായാലും ഞാൻ കൂട്ട് കയറിയപ്പോൾ നമ്മളെ ആമിറും ഹിതാശും ഫിദൊന്നും നമ്മളെ കൂട്ടത്തേക്ക് വന്നിട്ടില്ല. എനിക്കെന്തായാലും അവിടെ കുറച്ച് കൂടുതലായിട്ട് പണികളുണ്ട്. അതും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്തായാലും ഈ കൂട്ടിൽ നിന്ന് കയറിയത്. അതല്ലെങ്കിൽ കൂടടക്കാനൊക്കെ അവർ നമ്മളെ നന്നായിട്ട് സഹായിക്കും കേട്ടോ. അത് കാരണത്താൽ നമ്മളെ നല്ല പരിപാടിയായിട്ട് ഇത് മുന്നോട്ട് പോകാനും പറ്റുന്നുണ്ട്. എന്തായാലും ഇതേപോലത്തെ കമ്പിക്കൂടാണ് ഞാൻ എന്തായാലും കെട്ടിയിട്ടുള്ളത്. അത് കാരണത്താൽ നമുക്ക് കാറ്റും അതേപോലെ തന്നെ അവരെ കാഷ്ടങ്ങൾ താഴോട്ട് പോകാനും ഒക്കെ നല്ലൊരു പരിപാടിയാണ്. ഇനി അതിൽ നിന്നും വല്ലാതെ ഒന്നും കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ നാല് പുറം ഇതുപോലത്തുള്ള പ പലകളൊക്കെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കും അതിൻ്റെ ചോട്ട് പോയി എന്നുള്ള ഒരു പരിപാടികളുണ്ടാവില്ല.
ഇതെന്തായാലും നമ്മൾ ഇവർക്ക് ഇല അതേപോലെ പുല്ല് അങ്ങനെയുള്ള സാധനങ്ങൾ കെട്ടിക്കൊടുക്കും. പലതരം പുല്ലുകൾ രാവിലെ ഇതേപോലെ തീറ്റ വെച്ച് കൊടുക്കുമ്പോൾ കെട്ടിക്കൊടുക്കും. അവർ സാധാരണ കൊടുക്കുന്ന തീറ്റ കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ പുല്ലുകൾ നന്നായിട്ട് കഴിക്കും. പിന്നെ ചീര, മുരിങ്ങ അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിക്കും. അത് കാരണത്താൽ നമുക്ക് ചിലവും ഒരുപാട് കുറവാണ്, നമുക്ക് അസുഖങ്ങളും ഒരുപാട് കുറവാണ്. അതേപോലെ തന്നെ നല്ല ആരോഗ്യത്തോടെ ഇവർ വളരാനും നമ്മളെ നല്ല സഹായിക്കും. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ആരും ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ആൺതാറാവുകളെ തിരിച്ചറിയാൻ രണ്ട് മൂന്ന് പരിപാടികളുണ്ട് കേട്ടോ. അതെന്താ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതേപോലെ തന്നെ കൂടുതൽ നല്ല സ്മെല്ലുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധിയും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ പറ്റുന്നതാണ്. താറാവുകളെ വളർത്തുന്നിടത്ത് ചെറിയൊരു ചെരിവ് കൊടുക്കുന്നുണ്ട്. ഇവരെന്തായാലും അതിലൂടെ നടക്കുമ്പോൾ കൂടുതൽ ചളി കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ എന്തായാലും ഇതൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.